എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആണുങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും എന്നാൽ വേണമെന്ന് ഭാര്യയോട് പറയാത്തതുമായ 8 കാര്യങ്ങളുണ്ട്. അതാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്മാർ കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ വേണമെന്ന് സ്ത്രീകളോട് പറയാത്തതുമായ പല കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് ഈ കാര്യങ്ങൾ അറിയാം എന്നായിരിക്കും ഒരുപക്ഷെ അവർ കരുതുക. ഒരുപക്ഷെ അതൊരു ആശയവിനിമയ പ്രശ്നവുമായിരിക്കാം. എന്തൊക്കെയാണ് അത്തരം കാര്യങ്ങളെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം, അല്ലേ? ഒന്നാമതായി, ജീവിതത്തിൽ പുരുഷന്മാർ അവരുടെ പങ്കാളികളിൽ നിന്ന് ബഹുമാനം ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ സംശയമുണ്ടെങ്കിൽ ഭർത്താവിനോട് നേരിട്ട് ചോദിച്ചു നോക്കൂ. പുരുഷൻ ഏറ്റവും ആഗ്രഹിക്കുന്നതും എന്നാൽ ഒരിക്കലും പുറത്തു പറയുകയുമില്ലാത്ത കാര്യമാണിത്. യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്ന ആളോട് എങ്ങനെയാണ് ആദരവ് പ്രകടമാക്കുക? അവരുടെ ആശയങ്ങളും ചിന്തകളും വികാരങ്ങളും മനസ്സിലാക്കുക തന്നെ മാർഗം. നിങ്ങൾ അയാളെ വിലമതിക്കുന്നു എന്ന കാര്യം പ്രവൃത്തികളിലൂടെ കാണിക്കുക. രണ്ടാമതായി, ബഹുമാനവും പ്രശംസയും ഒരുമിച്ച് പോകേണ്ടവയാണ്. ആണുങ്ങൾ പ്രശംസ ആഗ്രഹിക്കുന്നവരാണ്, എന്നാൽ ഇത് നേടിയെടുക്കേണ്ടതുമാണ്. അതിന് ആത്മാർത്ഥമായ പ്രവർത്തനവും ആവശ്യമാണ്. ആത്മാർത്ഥതയില്ലാത്ത നിങ്ങളുടെ പ്രശംസകൾ വളരെ വിദഗ്ധമായി അവർ മനസ്സിലാക്കും. എന്നാൽ സത്യസന്ധമായ പ്രശംസകൾ ഏറെ വിലമതിക്കുകയും ചെയ്യും കേട്ടോ. മൂന്നാമതായി, തങ്ങളുടെ പങ്കാളികളിൽ നിന്ന് സൗമ്യമായ സംസാരമാണ് എല്ലാ പുരുഷന്മാരും ആഗ്രഹിക്കുക. എന്നാൽ എത്ര പേരുണ്ട് ഇത്തരത്തിലുള്ളവർ? എല്ലാവർക്കും സൗഹൃദപരമായ സംഭാഷണ രീതിയാണ് ഇഷ്ടം. എന്നാൽ എല്ലാ സമയത്തും അങ്ങനെ ആയിരിക്കാൻ നമുക്ക് സാധിക്കില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ അനുദിന ജീവിതത്തിൽ പിന്തുടരാൻ ശ്രമിക്കാവുന്ന ഒന്നാണ്. പ്രസന്നമായ രീതിയിലുള്ള സംസാരം കേൾവിക്കാരിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്രതികരണം നേടാൻ സഹായിക്കുന്നുണ്ട്. നാലാമതായി, പുരുഷന്മാർ സ്ത്രീകളുടെ ചങ്ങാത്തം ആഗ്രഹിക്കുന്നവരാണ്. ഒരു ഡ്രൈവിന് പോകുമ്പോഴും വീട്ടിലിരുന്ന് TV കാണുമ്പോഴും നിങ്ങളുടെ സാന്നിധ്യം അവരാഗ്രഹിക്കുന്നുണ്ടാവും. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ സദാ സമീപത്തുണ്ടായിരിക്കുന്നത് അയാൾ ഇഷ്ടപ്പെടുന്നു എന്നാണ്. തീർച്ചയായും നിങ്ങളുടെ പങ്കാളി നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാരണത്താൽ തന്നെ അയാൾക്കൊപ്പം ചെലവഴിക്കാൻ സമയം കണ്ടെത്തുക. അഞ്ചാമതായി, പുരുഷന് പ്രോത്സാഹനവും ഇഷ്ടവും ആവശ്യമാണ്. പങ്കാളി തങ്ങളോടൊപ്പമുണ്ട്, തങ്ങളോടൊപ്പം ആഹ്ലാദിക്കുന്നുണ്ട് എന്നത് അവരെ സന്തുഷ്ടരാക്കും. അവരെ വിശ്വസിക്കുക എന്നത് പ്രധാന കാര്യമാണ്. നിങ്ങൾ വിശ്വാസമർപ്പിച്ചാൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധിയും മറികടക്കാനാവുമെന്ന് അവർ വിശ്വസിക്കും. ഇതിന് പ്രതിഫലമെന്ന പോലെ അവർ എപ്പോഴും നിങ്ങളുടെ ഭാഗത്തായിരിക്കുകയും ചെയ്യും.
ആറാമതായി, പുരുഷൻ അഭിനന്ദനങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിലും അത് വെളിപ്പെടുത്താൻ തൽപരരായിരിക്കില്ല. നിങ്ങൾക്ക് ചെയ്യുന്ന ഉപകാരത്തിന് ഒരു പുഞ്ചിരിയുടെ പിന്തുണയോടെയുള്ള നന്ദി പ്രകാശനം ഏറെ ഫലപ്രദമാകും. നിങ്ങളെ ഭക്ഷണത്തിനായി പുറത്തേക്ക് കൊണ്ടുപോകുക, നിങ്ങളുടെ വാഹനം കേടായാൽ അത് പരിഹരിക്കുക, ഇങ്ങനെയൊക്കെ നന്ദി പറയുന്നത് അവരെ പ്രീതിപ്പെടുത്തും. ഇത്തരം അഭിനന്ദനങ്ങൾ അവരെ കൂടുതൽ സഹായങ്ങൾ ചെയ്യാനും പ്രേരിപ്പിക്കും. ഏഴാമതായി, തങ്ങളുടെ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണ് പുരുഷന്മാർ. എന്നാൽ എല്ലായ്പ്പോഴും തനിയെ ആയിരിക്കണമെന്ന് ഇതിനർത്ഥമില്ല. തങ്ങളുടേതായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനാണ് അവർ ആഗ്രഹിക്കുക. സ്ത്രീകൾ അവരുടെ ഭർത്താക്കന്മാരെ അവരുടെ സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാനും അല്പസമയം തനിയെ ഇരിക്കാൻ അനുവദിക്കുകയും വേണം കേട്ടോ. എട്ടാമതായി, സ്ത്രീകൾ ആഗ്രഹിക്കും പോലെ തന്നെ പിന്തുണ ആഗ്രഹിക്കുന്നവരാണ് പുരുഷന്മാർ. താനൊരു മത്സരത്തിന് പോകുന്നുവെന്നോ പ്രൊമോഷൻ ശ്രമിക്കാൻ പോകുന്നുവെന്നോ പറയുമ്പോൾ ആ പരിശ്രമങ്ങൾക്ക് പിന്തുണ നൽകുക. സാഹചര്യം എന്തായാലും ഫലം എങ്ങനെ വന്നാലും നിങ്ങൾ കൂടെയുണ്ടാകുമെന്ന വാഗ്ദാനം നൽകുക. ഇത് അവരെ സംബന്ധിച്ച് പ്രാധാന്യമുള്ള ഒന്നാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളായിരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നത് തന്നെയാണ് ഇതിന്റെ കാരണവും.